ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കുഞ്ഞു കോഴിയും സത്യം പറയാനുള്ള ധൈര്യവും. പട്ടണത്തിനടുത്ത് ഒരു ചെറു ഗ്രാമത്തിൽ കുറേ കോഴികൾ താമസിച്ചിരുന്നു. അവയിൽ ഏറ്റവും ചെറുതായിരുന്നു ചിന്നു എന്ന കുഞ്ഞിക്കോഴി. എല്ലാരും അതിനെ ബുദ്ധിശാലിയായ ചിന്നുക്കോഴി എന്ന് വിളിക്കും. ഒരു ദിവസം ഒരു തോട്ടത്തിൽ നിന്നും കുറച്ച് കോഴികൾ പഴം മോഷ്ടിച്ചു. ഗ്രാമത്തിൽ വലിയ പ്രശ്നമുണ്ടായി. ആരാണ് പഴം മോഷ്ടിച്ചതെന്ന് എല്ലാവരും അന്വേഷിച്ചു. പക്ഷേ സത്യം പറയാൻ ആരും തയ്യാറായിരുന്നില്ല. ചിന്നുക്കോഴി മോഷണ സംഘത്തെ കണ്ടിരുന്നു. ചിന്നുക്കോഴിക്ക് സത്യം പറയാമെന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും എന്നെ ശത്രുവായി കാണുമോ എന്നൊരു ഭയം. പക്ഷേ ചിന്നു അമ്മ പറഞ്ഞ ഒരു വാക്ക് ഓർമ്മിച്ചു: സത്യം പറയുന്നവർ എന്നും ധൈര്യവാന്മാരുടെ കൂട്ടുകാരാണ്. അപ്പോൾ ചിന്നൻ ഗ്രാമത്തിലെ മുഖ്യന്റെ അടുത്ത് ചെന്ന് സത്യം പറഞ്ഞു. ആദ്യം കോഴികൾ കോപിച്ചു. പക്ഷേ ഗ്രാമമുഖ്യൻ പറഞ്ഞു, ഇവൻ സത്യം പറഞ്ഞത് കൊണ്ടല്ലേ നമ്മൾ ശരിയായവരെ കണ്ടെത്തിയത്? ആ ദിവസം മുതൽ ചിന്നു ഗ്രാമത്തിലെ കുട്ടികൾക്ക് മാതൃകയായി. അവൻ പഠിപ്പിച്ച പാഠം: സത്യം എന്നും വിജയിക്കും. കൂട്ടുകാരെ, ഇതിൽ നിന്നും കിട്ടുന്ന ഗുണപാഠം അറിയാമോ? സത്യം പറയാനുള്ള ധൈര്യം കുട്ടികളിൽ വളർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്നാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള രസകരമായ കഥകൾ കേൾക്കാൻ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ്.